Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ദോഫാർ ഗവർണറേറ്റിലെ സലാലയിൽ നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടം തകർന്ന് ഇന്ത്യക്കാരൻ ഉൾപ്പെടെ രണ്ടുപേർ മരണപ്പെട്ടു. അസം സ്വദേശിയായ ബിബിൻ ബിഹാരിയാണ് മരിച്ച ഇന്ത്യക്കാരൻ. മറ്റേയാൾ പാകിസ്ഥാനിയാണ്. പരിക്കേറ്റ ആറു പേരിൽ നാലു പേരെ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം ഡിസ്ചാർജ് ചെയ്തു. പരിക്കേറ്റ രണ്ടു പേരായിരുന്നു ആശുപത്രിയിൽ കഴിഞ്ഞിരുന്നത്. ഇതിൽപ്പെട്ട പാകിസ്ഥാൻ സ്വദേശിയാണ് തിങ്കളാഴ്ച രാത്രിയോടെ മരണപ്പെട്ടത്. ബിപിൻ ബിഹാരി സംഭവസ്ഥലത്ത് തന്നെ മരണപ്പെട്ടിരുന്നു. സദാമാളിനും ദാരിസിനും ഇടയിലാണ് അപകടം നടന്ന കെട്ടിടം. കെട്ടിടങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നടപ്പാതയാണ് നിർമ്മാണത്തിനിടെ തകർന്നത്. ഞായറാഴ്ച രാത്രി പത്തരയോടെയായിരുന്നു സംഭവം. Civil Defence and Ambulance Authority അംഗങ്ങൾ ഉടൻ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. രാജകീയ വാഹനങ്ങളുടെ അപൂർവ ശേഖരങ്ങൾ ഇനി പൊതുജനങ്ങൾക്കും കാണാം. സ്വകാര്യ ശേഖരമായിരുന്ന മ്യൂസിയമാണ് രാജകീയ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ എല്ലാവർക്കും സന്ദർശനത്തിന് അവസരമൊരുക്കുന്നത്. റോയൽ കാർസ് മ്യൂസിയത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടന ചടങ്ങ് Sayyid bin Arab bin Haitham Al സൗദിന്റെ നേതൃത്വത്തിൽ നടക്കും. അപൂർവ സ്പോർട്സ് കാറുകൾ, ക്ലാസിക് കാറുകൾ തുടങ്ങിയവയുടെ ശേഖരം തന്നെയാണ് റോയൽ കാർ മ്യൂസിയത്തിൽ സന്ദർശകരെ കാത്തിരിക്കുന്നത്. വർഷങ്ങളോളം ഏറെ ശ്രദ്ധാപൂർവം സംരക്ഷിച്ചു പോന്നവയാണ് ഇവ. മൺമറഞ്ഞ Sultan Qaboos bin Said, Sultan Said bin Taimur, Sayyid Tariq എന്നിവരുടെ സ്വകാര്യ വാഹനങ്ങളായിരുന്നു ഇവകളെന്നും അധികൃതർ പറഞ്ഞു. സുൽത്താൻ സയ്യിദ് ബിൻ തൈമൂറിന്റെ രണ്ട് കാറുകളിൽ നിന്നാണ് ശേഖരം ആരംഭിക്കുന്നത്. കാലക്രമേണ അപൂർവവും ആധുനികവുമായ കാറുകൾ കൂടി എത്തിയതോടെ ഈ ശേഖരം വളർന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഒരു പ്രത്യേക കെട്ടിടം രാജകീയ കാറുകളുടെ സംരക്ഷണത്തിനായി സ്ഥാപിച്ചത്. ഇതുവരെ മ്യൂസിയത്തിലെ സന്ദർശനം രാജകീയ അതിഥികൾക്ക് മാത്രമാണ് അനുവദിച്ചിരുന്നത്. എന്നാൽ രാജകീയ ഉത്തരവ് പ്രകാരം റോയൽ കാർസ് മ്യൂസിയത്തിന്റെ കവാടം പൊതുജനങ്ങൾക്കായി കൂടി തുറന്നിടുകയാണിപ്പോൾ. മ്യൂസിയത്തിന്റെ സന്ദർശന സമയം, നടപടികൾ എന്നിവയുൾപ്പെടെയുള്ള വിവരങ്ങൾ പിന്നീട് അധികൃതർ അറിയിക്കും. സുൽത്താൻ ഖാബൂസ് ബിൻ സയ്യിദ് ഉപയോഗിച്ചിരുന്ന രാജകീയ വാഹനം നേരത്തെ നിസ്വയിലെ ഒമാൻ അക്രോസ് ഏജസ് മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിരുന്നു. ബ്രൂണൈ രാജകുമാരിയും വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ambassador at large Haja Masna Sultan Haitham bin താരിഖുമായി കൂടിക്കാഴ്ച നടത്തി. അൽബറക്ക കൊട്ടാരത്തിൽ നടന്ന കൂടിക്കാഴ്ചയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള രാഷ്ട്രീയവും ചരിത്രപരവുമായ ബന്ധങ്ങളും പങ്കാളിത്ത താൽപര്യങ്ങൾ നിറവേറ്റുന്നതിനായുള്ള സഹകരണം ശക്തിപ്പെടുത്തുന്നതിനുള്ള അവസരങ്ങളും ഇരുവരും കൂടിക്കാഴ്ചയിൽ ചർച്ച ചെയ്തു.
അറേബ്യൻ ഗൾഫ് കപ്പ് മുന്നൊരുക്കങ്ങൾക്കായി ഒമാന്റെ ആഭ്യന്തര പരിശീലന ക്യാമ്പിനുള്ള സ്ക്വാഡ് പ്രഖ്യാപിച്ചു. പരിചയസമ്പന്നർക്കൊപ്പം പുതുമുഖങ്ങൾ കൂടി അണിനിരക്കുന്ന സ്ക്വാഡിൽ മുപ്പത്തൊന്ന് അംഗങ്ങളെയാണ് പരിശീലകൻ റഷീദ് ജാബിർ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ക്യാമ്പിൽ മികച്ച പ്രകടനം പുറത്തെടുക്കുന്നവർക്ക് ഈ മാസം കുവൈറ്റിൽ ആരംഭിക്കുന്ന അറേബ്യൻ ഗൾഫ് കപ്പിനുള്ള സംഘത്തിൽ ഇടം നേടാം. കഴിഞ്ഞ ദിവസങ്ങളിൽ സീബ് സ്റ്റേഡിയത്തിൽ റഷീദ് ജാബിറിന്റെ നേതൃത്വത്തിൽ നടന്ന യുവതാരങ്ങളുടെ ക്യാമ്പിൽ കഴിവ് തെളിയിച്ചവരെ നിലവിൽ പ്രഖ്യാപിച്ച സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം പുതുമുഖങ്ങൾക്ക് പ്രാധാന്യം നൽകിയുള്ളതാണ് ടീം. ഒമാന്റെ ഒളിമ്പിക് അണ്ടർ ട്വന്റി ടീമുകളിൽ നിന്നുള്ള നിരവധി പുതുമുഖങ്ങൾ സ്ക്വാഡിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. സമീപകാലങ്ങളിൽ താരങ്ങൾ നടത്തിയ മികച്ച പ്രകടനമാണ് ദേശീയ ടീമിലേക്ക് യുവതാരങ്ങൾക്ക് വഴി തുറന്നത്. അറേബ്യൻ ഗൾഫ് കപ്പിന് മുന്നോടിയായുള്ള ആഭ്യന്തര ക്യാമ്പ് അടുത്ത ദിവസം മസ്കറ്റിൽ ആരംഭിക്കും. കളിക്കാരുടെ ശാരീരികവും സാങ്കേതികവുമായ കഴിവ് വളർത്തുന്നതിലായിരിക്കും ക്യാമ്പ് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഡിസംബർ ഇരുപത്തൊന്ന് മുതൽ ജാനുവരി മൂന്ന് വരെ കുവൈറ്റിലാണ് ടൂർണമെന്റിന്റെ ഇരുപത്താറാമത് പതിപ്പ് നടക്കുന്നത്. ആതിഥേയരായ കുവൈറ്റ്, ഖത്തർ, യു എ ഇ എന്നിവയ്ക്കൊപ്പം ഗ്രൂപ്പ് എയിലാണ് ഒമാൻ. ഗ്രൂപ്പ് ബിയിൽ നിലവിലെ ചാമ്പ്യന്മാരായ ഇറാഖിനോടൊപ്പം സൗദി അറേബ്യ, ബഹ്റൈൻ, യമൻ എന്നിവരുമാണുള്ളത്. ഇരുപത്തൊന്നിന് ഉദ്ഘാടന മത്സരത്തിൽ കുവൈറ്റിനെതിരെയാണ് ഒമാന്റെ ആദ്യ മത്സരം. ഇരുപത്തിനാലിന് ഖത്തറിനെതിരെയും ഇരുപത്തിയേഴിന് യു എ ഇക്കെതിരെയുമാണ് ഒമാൻ ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങൾ. ആഭ്യന്തര ക്യാമ്പിന് പിന്നാലെ അടുത്തയാഴ്ച കുവൈറ്റിലേക്ക് തിരിക്കും. ഒമാൻ സന്ദർശിക്കുന്ന ഈജിപ്ത് പ്രസിഡന്റിന്റെ ഭാര്യ ഇന്തിസാർ അൽ സീസി സുൽത്താന്റെ ഭാര്യയും പ്രഥമ വനിതയുമായ അസയ്യിദ അഹദ് അബ്ദുള്ള ഹമദ് അൽ ബുസൈദിയുമായി റോയൽ ഒപ്പേറ ഹൗസ് മസ്കറ്റ് സന്ദർശിച്ചു. ഒമാനി വാസ്തുവിദ്യാ പൈതൃകത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് നിർമ്മിച്ച റോയൽ ഒപ്പേറ ഹൗസ് ഇരുവരും വീക്ഷിച്ചു. ഹൗസ് ഓഫ് മ്യൂസിക്കൽ ആർട്സ് സന്ദർശിച്ച ഇരുവരും ഒമാൻ ആൻഡ് the world എന്ന മ്യൂസിക്കൽ ആർട്സ് പ്രദർശനം കണ്ടു. വിവിധ കലാരൂപങ്ങൾ, സംഗീതോപകരണങ്ങൾ, ഒപ്പേരകളിൽ പങ്കെടുക്കുന്നവരുടെ വേഷവിധാനങ്ങൾ, അപൂർവ പുസ്തകങ്ങളും കൈയെഴുത്തുപ്രതികളും അടങ്ങുന്ന സംഗീത ലൈബ്രറി എന്നിവയും പ്രദർശനത്തിൽ ഉൾപ്പെടുന്നു. സിറിയയിലെ സംഭവ വികാസങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്ന് ഒമാൻ വ്യക്തമാക്കി. സിറിയൻ ജനതയുടെ ഇഷ്ടം മാനിക്കുകയും പരമാധികാരവും പ്രാദേശിക അഖണ്ഡതയും ഐക്യവും പൂർണ്ണമായും സംരക്ഷിക്കണമെന്നും വ്യക്തമാക്കി. ദേശീയ അനുരഞ്ജനം കൈവരിക്കുന്നതിനും സുരക്ഷ, സ്ഥിരത, വികസനം, അഭിവൃദ്ധി എന്നിവയ്ക്കായുള്ള സഹോദരങ്ങളായ സിറിയൻ ജനതയുടെ അഭിലാഷങ്ങൾ നിറവേറ്റുന്നതിനും എല്ലാ കക്ഷികളും സ്വയം സംയമനം പാലിക്കണമെന്നും സംഘർഷം ഒഴിവാക്കണമെന്നും ഒമാൻ വിദേശകാര്യ മന്ത്രാലയം ഓൺലൈൻ പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു.
മസ്കറ്റിൽ താൽക്കാലിക പാർക്കിംഗ് നിയന്ത്രണം റോയൽ ഒമാൻ പോലീസ് ഏർപ്പെടുത്തി. സീബ് വിലായത്തിലെ അൽ ബറക്ക പാലസ് റൗണ്ട് അബൌട്ട് മുതൽ സുൽത്താൻ ഖാബൂസ് സ്ട്രീറ്റിൽ മനാഹ് വിലായത്തിലെ അൽ സുമു കോട്ട വരെയുള്ള ഭാഗത്ത് ചൊവ്വാഴ്ച രാവിലെ എട്ട് മുതൽ രാത്രി എട്ട് വരെ പാർക്കിംഗ് നിരോധിച്ചതായി പോലീസ് അറിയിച്ചു. റോഡിന്റെ ഇരുവശങ്ങളിലും ഈ സമയങ്ങളിൽ പാർക്കിംഗ് ചെയ്യരുതെന്നും പോലീസ് ആവശ്യപ്പെട്ടു. മസ്കറ്റ് നൈറ്റ്സ് മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി അമ്രാത്ത് പാർക്ക്, നസീം പാർക്ക് എന്നിവ താൽക്കാലികമായി അടച്ചു. മസ്കറ്റ് നഗരസഭയാണ് ഇക്കാര്യം അറിയിച്ചത്. മുന്നൊരുക്കങ്ങൾക്കായി ഖുറം നാച്ചുറൽ പാർക്ക് നേരത്തെ അടച്ചിരുന്നു. ഫെസ്റ്റിവലിന്റെ ഭാഗമായുള്ള പ്രഥമ മസ്കറ്റ് പുഷ്പമേളയ്ക്ക് ഖുറം പാർക്കാണ് വേദിയാകുന്നത്. ഒമാനിലെ ഏറ്റവും വലിയ ഉത്സവരാവുകൾക്ക് നഗരം ഒരുങ്ങുകയാണ്. Amerat park, Naseem park, Qurum natural park, Oman automobile association, Sur Al Hadid beach, Wadi Al Khoud, Oman convention and exhibition centre എന്നിവയാണ് മസ്കറ്റ് നൈറ്റ്സ് ഫെസ്റ്റിവലിന്റെ വേദികൾ. ഈ മാസം ഇരുപത്തിമൂന്നിന് ആരംഭിക്കുന്ന ഫെസ്റ്റിവൽ അടുത്ത ജാനുവരി ഇരുപത്തിയൊന്ന് വരെ തുടരും. ഒമാനിൽ തണുപ്പ് കാലം തുടങ്ങി. രാജ്യത്ത് പകൽ സമയവും തണുത്തു തുടങ്ങി. വരും ആഴ്ചകളിൽ തണുപ്പ് ശക്തമാകുമെന്നും ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ജബൽ അക്തർ, ജബൽ ഷംസ് തുടങ്ങിയ പ്രദേശങ്ങളിലും മരുഭൂമി പ്രദേശങ്ങളിലും കനത്ത തണുപ്പാണ് അനുഭവപ്പെടുന്നത്. എന്നാൽ മസ്കറ്റ് അടക്കമുള്ള ഗവർണറേറ്റുകളിൽ തണുപ്പ് ശക്തമായിട്ടില്ല. ഇരുപത് ഡിഗ്രി സെൽഷ്യസിന് മുകളിലാണ് ഇപ്പോഴും മസ്കറ്റ് ഗവർണറേറ്റിലെ അന്തരീക്ഷ ഊഷ്മാവ്. അടുത്തയാഴ്ചയും സമാന കാലാവസ്ഥ തന്നെ തുടരും. അതുപോലെ തന്നെ ശൈത്യകാലം ആരംഭിച്ചതോടെ രാത്രികാലത്തിന്റെ ദൈർഘ്യമേറി. ഈ വർഷത്തെ ഏറ്റവും ദൈർഘ്യമേറിയ രാത്രികളും ദൈർഘ്യം കുറഞ്ഞ പകലുമാണ് കടന്നുപോകുന്നത്. തെക്കൻ ഷെർക്കയിലെ സൈഖ് പ്രദേശത്താണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും കുറഞ്ഞ താപനില അനുഭവപ്പെട്ടത്. യങ്കലിൽ പതിനൊന്ന് പോയിന്റ് അഞ്ച് ഡിഗ്രി സെൽഷ്യസ് താപനിലയാണ് അനുഭവപ്പെട്ടത്. അൽഖാമിൽ അൽ വാഫിയിൽ പന്ത്രണ്ട് പോയിന്റ് ഒമ്പത് ഡിഗ്രി, ഫഹൂദിൽ പതിമൂന്ന് പോയിന്റ് ഏഴ് ഡിഗ്രിയും നിസ്വയിൽ പതിമൂന്ന് പോയിന്റ് ഏഴ് ഡിഗ്രിയും അൽ മസ്യൂനയിൽ സഹമിലും പതിമൂന്ന് പോയിന്റ് എട്ട് ഡിഗ്രി സെൽഷ്യസും താപനില രേഖപ്പെടുത്തി. ഉയർന്ന താപനില ധാക്കയിലാണ് റിപ്പോർട്ട് ചെയ്തത്, മുപ്പത്തിരണ്ട് പോയിന്റ് ആറ് ഡിഗ്രി സെൽഷ്യസ്. സലാലയിൽ മുപ്പത്തിരണ്ട് പോയിന്റ് നാല് ഡിഗ്രിയും സദയിൽ മുപ്പത്തൊന്ന് പോയിന്റ് ഒന്ന് ഡിഗ്രിയും മഹൂത്തിൽ മുപ്പത്തൊന്ന് പോയിന്റ് മൂന്ന് ഡിഗ്രിയും താപനില റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഒമാന്റെ ചില ഭാഗങ്ങളിൽ അന്തരീക്ഷം മേഘാവൃതമാകാനും അൽ ഹജർ പർവ്വതനിരകളിൽ ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുള്ളതായും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പിൽ പറയുന്നു. സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി മസ്കറ്റ് ഇന്ത്യൻ സ്കൂൾ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ബ്ലഡ് സർവീസ് ഒമാനുമായി സഹകരിച്ച് സംഘടിപ്പിച്ച ക്യാമ്പിൽ രക്ഷിതാക്കളിൽ നിന്നും സ്കൂൾ ജീവനക്കാരിൽ നിന്നും മറ്റും മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. അഞ്ച് പതിറ്റാണ്ടുകൾ നീണ്ട വിദ്യാഭ്യാസ മികവിന്റെ സ്മരണാർത്ഥം ഒരുക്കിയതായിരുന്നു ക്യാമ്പ്.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.